വടകര കോപ്പറേറ്റീവ് കോളേജിൽ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിദ്യാർത്ഥി സംഘർഷത്തിൽ മർദ്ദനമേറ്റ കെ എസ് യു പ്രവർത്തകരെ സന്ദർശിച്ച് വടകര എം പി ഷാഫി പറമ്പിൽ. കോളേജിൽ തെരഞ്ഞെടുപ്പ് ദിവസമായ വ്യാഴാഴ്ചയായിരുന്നു ആക്രമണം നടന്നത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര കോപ്പറേറ്റീവ് കോളേജിൽ യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിദ്യാർത്ഥി സംഘർഷത്തിൽ കെ എസ് യു പ്രവർത്തകർക്ക് മർദ്ദനമേറ്റു. K S U unit vice president Kottakkal Muhammad Shafeeq, Sachith എന്നിവരാണ് ആക്രമിക്കപ്പെട്ടത്. സാരമായി പരിക്കേറ്റ ഷഫീഖിനെ വടകര ബേബി മെമ്മോറിയൽ ആശുപത്രിയിലും സച്ചിത്തിനെ ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളായി കോളേജിൽ S F I, K S U വിദ്യാർത്ഥികൾ തമ്മിൽ കടുത്ത വാശി നിലനിൽക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് ദിവസമായ വ്യാഴാഴ്ചയായിരുന്നു ആക്രമണം നടന്നത്. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന മുഹമ്മദ് ഷഫീഖിനെ ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു.
ഞാൻ പോലീസിനെ വിളിച്ചതാണ്, ഒരു ഇഷ്യൂ ഉണ്ടാവരുത്, സമാധാനത്തോടെ കാര്യങ്ങൾ നടക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം, തെരഞ്ഞെടുപ്പ് ജയം തോൽവിയൊക്കെ എന്റെ വഴിക്ക് നടന്നോട്ടെ, സംഘർഷങ്ങളില്ലാതെ നോക്കണം എന്നുള്ളത് ഞാൻ തന്നെ ഡിവൈഎസ്പിയെ വിളിച്ച് പറഞ്ഞതാണ്. എന്നിട്ട് പോലീസിനെ അയക്ക പോലീസിനെ അയക്കുന്നത് കാഴ്ച കാണാനല്ലല്ലോ. അപ്പൊ പോലീസിന്റെ സ്പോൺസർഷിപ്പിലാണ് ഗുണ്ടായിസം നടക്കുന്നത്. കുട്ടികളിവിടെ പറഞ്ഞില്ല കാര്യങ്ങൾ. തലേ ദിവസം ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, അതിന്റെ റെക്കോർഡാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. എന്നിട്ട് രാവിലെ ഉച്ചയുടെ മുമ്പ് ഒരു ഇൻസിഡന്റ് ഉണ്ടാവുക, ആ ഇൻസിഡന്റിനെ സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പോയി പരാതി കൊടുക്കുക, എന്നിട്ട് അതിന്റെ ശേഷം അതേ ആളുകൾ വീണ്ടും വന്നിട്ട് സംഘർഷം ഉണ്ടാക്കുക, കുട്ടിയെ മർദ്ദിച്ചപ്പോ നിങ്ങളിപ്പോ അവിടെ കണ്ട കാഴ്ച ഉൾപ്പെടെ. അപ്പൊ പോലീസിന്റെ അകത്ത് കുറെ ഗുണ്ടകളുണ്ട്, പോലീസ് സ്പോൺസർഷിപ്പിൽ ഗുണ്ടായിസം നടത്താൻ പുറത്തും ആളുകളുണ്ട്. ഇതൊക്കെ ഒരു നാടിന്റെ സമാധാനത്തെ കെടുത്തുകയാണ്. ക്രമസമാധാന പരിപാലനത്തിന്റെ ഉത്തരവാദിത്വമുള്ള പോലീസ്, ഞങ്ങൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, തനി ഗുണ്ടകളെ പോലെയാണ് പോലീസും പെരുമാറുന്നത്. അപ്പൊ എല്ലാവരും ഈ തരത്തിൽ പെരുമാറാൻ പോലീസ് നിർബന്ധിക്കരുത്. പോലീസ് പോലീസിന്റെ ഉത്തരവാദിത്തം ചെയ്യണം. പിന്നെ ഈ ക്രിമിനലുകളെ നിലക്ക് നിർത്താൻ പാർട്ടിയും തയ്യാറാവണം. കോളേജ് ഇലക്ഷനിൽ കുട്ടികൾ തമ്മിൽ മത്സരിക്കുന്ന ഇലക്ഷനകത്ത് ഇങ്ങനെ ഈ പിന്നെ ഗുണ്ടായിസം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ആളുകൾ കയറ്റി അവിടെ അക്രമം നടത്താൻ ആഹ്വാനം കൊടുത്തിട്ട് പോലീസ് പിന്തുണയോടെ ഇതിങ്ങനെ എല്ലാ കാലത്തും കൊണ്ടുനടക്കാമെന്ന് ആരും വിചാരിക്കേണ്ട കാര്യമില്ല.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.